നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് സബ്ജക്റ്റും വേർബുമാണെന്ന് നമ്മൾ പഠിച്ചു. സബ്ജക്റ്റ് എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷെ വേർബ് എന്താണെന്ന് നമ്മൾ ഈ സെക്ഷനിൽ പഠിച്ചില്ല. അപ്പൊ ഇംഗ്ലീഷ് ഒട്ടും അറിയത്തില്ലാത്തവർക്ക് ഏറ്റവും നന്നായി പ്രയോജനപ്പെടുന്ന ഒരു ക്ലാസ് ആണെന്നാണ് ഇത് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വേർബ് എന്താണ്? വേർബ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്കാണ് വേർബ് എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്ത് കാണിക്കുന്ന പ്രവർത്തികൾ മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തികൾ, അതായത് ചിന്തിക്കുന്നത്, മനസ്സിലാക്കുന്നത്, മണക്കുന്നത്, ഇതൊക്കെ ഒരു ടൈപ്പ് ഓഫ് വേർബ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ ഞാൻ വേർബ് എന്താണ്, എത്ര ടൈപ്പ് വേർബ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അത് നിങ്ങളൊന്ന് കേട്ട് പഠിക്കുക, എന്താണ് വേർബ് എന്നുള്ളത്. അപ്പോൾ വേർബിന് നമ്മൾ പറഞ്ഞു, വേർബ് ഫസ്റ്റ് ഫോം ഉണ്ട്, സെക്കൻഡ് ഫോം ഉണ്ട്, തേർഡ് ഉണ്ട്, ഫോർത്ത് ഉണ്ട്, I N G, അങ്ങനെയുള്ള എസ് ഫോം, ഇതെല്ലാം നമ്മൾ അതിനകത്ത് ഞാൻ കൃത്യമായി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും ഒട്ടും തന്നെ ഇംഗ്ലീഷ് അറിയത്തില്ലാത്തവർക്ക് എങ്ങനെയാണ് ഒരു അത്യാവശ്യം വേണ്ട കുറച്ച് വേർബുകൾ, മറന്നു പോകരുത്, നിങ്ങൾ അത്യാവശ്യം വേണ്ട അറിഞ്ഞിരിക്കേണ്ട വേർബുകൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആ വേർഡ്സ് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഈറ്റ്. ഈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കഴിക്കുക, നമ്മൾ തിന്നുന്നതിനെയാണ് ഈറ്റ് എന്ന് പറയണത്. ഈറ്റ്, ഏറ്റ്, ഈറ്റൺ. അല്ലാണ്ട് ഈറ്റ്, ഈറ്റഡ്, ഈറ്റഡ് എന്നല്ല കേട്ടോ. നമ്മളൊക്കെ പഠിച്ചു വെക്കുന്ന വേർബ് സെക്കൻഡ് ഫോം നമ്മൾ ഈഡ് ചേർക്കുക. പക്ഷെ ചിലത് മാറിപ്പോകും. നമ്മളതിനെ റെഗുലർ വേർബ് എന്നും ഇറഗുലർ വേർബ് എന്നൊക്കെ പറയും. Eat, ate, eaten. ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ അവള് ചോറുണ്ണാറുണ്ട് എങ്ങനെ പറയും? She eats rice, അല്ലെ? എസ് നമ്മൾ ചേർത്തു. ഇനി നമ്മൾ ചോറ് കഴിച്ചു എന്നെങ്ങനെ പറയും? She ate rice എന്ന് പറയും. ഇനി നമ്മൾ ചോറ് കഴിക്കും എന്നാണെങ്കിൽ എങ്ങനെ പറയും? She will eat എന്ന് പറയും. She will eat. ഇനിയും നമ്മൾ ഈറ്റൺ ഉപയോഗിക്കുന്നത് വേർബ് തേർഡ് ഫോം ആണ്. അത് കുറച്ചൊന്ന് ഇരുത്തി പഠിക്കാനുണ്ട് കേട്ടോ, വേർബ് തേർഡ് ഫോം. ഇങ്ങനെ വേർബ് തേർഡ് ഫോം എങ്ങനെയാണെന്നുള്ളതിന്റെ ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ തരാം, നിങ്ങൾക്ക് പഠിക്കണം. അപ്പൊ ഈ ലിങ്ക് തരാം ലിങ്ക് തരാമെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളത് കണ്ടിട്ട് പോവല്ല ചെയ്യേണ്ടത്. അതും കൂടി ഇതിനകത്തോട്ട് ലിങ്ക് ചെയ്താൽ മാത്രമേ അത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് തരുന്നത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് പഠിക്കണം, അല്ലെങ്കിൽ കിട്ടത്തില്ല. അപ്പൊ ഈറ്റൺ എന്നുള്ള തേർഡ് ഫോം എങ്ങനെ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ അവിടെ പഠിക്കും. അതായത് പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എങ്ങനെയാണ്? She eats, she ate, she will eat. She eats അവൾ കഴിക്കുന്നു, കഴിക്കാറുണ്ട്. She ate അവൾ കഴിച്ചു. She will eat അവൾ കഴിക്കും. വില്ലിന്റെ കൂടെ ആ ഒന്നാമത്തെ ബേസ് ഫോം ഓഫ് the വേർബാണ് നമ്മൾ കൊടുത്തത്. ഇനി അതുപോലെ ഡ്രിങ്ക്, കുടിക്കുന്നതിനെയാണ് നമ്മൾ ഡ്രിങ്ക് എന്ന് പറയുന്നത്. My children drinks milk. കാരണം നമ്മൾ എസ് ചേർക്കേണ്ട കാര്യം പഠിച്ചു, അത് നിങ്ങൾ ഓർക്കുന്നുണ്ടെന്നാണ് എന്റെ ചിന്ത. അപ്പൊ എന്റെ സെന്റൻസ് എങ്ങനെയാണ്? My children drinks milk. ഈ സെന്റൻസ് എങ്ങനെയാ ശരിയാവുന്നത്? ചിൽഡ്രൻ എന്ന് പറയുന്നത്, ചൈൽഡ് എന്ന് പറയുന്നത് ഒരു കുട്ടി, ചിൽഡ്രൻ എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ കുട്ടികളുള്ളതാണ്. അത് ഓർത്ത് വെക്കുക. ചൈൽഡ് ഒരു കുട്ടി, ചിൽഡ്രൻസ് പിന്നെ ഇല്ല, ചിൽഡ്രൻ ഒന്നിൽ കൂടുതൽ കുട്ടികൾ. അപ്പോൾ my children drink milk എന്ന് മാത്രം മതി, ഡ്രിങ്ക്സ് എന്ന് വേണ്ട. അത് എന്തുകൊണ്ടാണെന്ന് അറിയണമെങ്കിൽ ഇനി ആദ്യത്തെ ക്ലാസ്സിൽ പോകണം. കാരണം നമ്മൾ പറഞ്ഞുല്ലോ, സബ്ജക്റ്റ് സിംഗുലർ ആണ് എങ്കിൽ മാത്രമാണ് എസ്. ഇത് നമുക്ക് സബ്ജക്റ്റ് സിംഗുലർ അല്ല, ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ട്. അപ്പൊ നമ്മൾ അവിടെ എസ് ആഡ് ചെയ്യണ്ട. My children drinks milk. Drink കുടിക്കുക, ഡ്രാങ്ക് കുടിച്ചു, ഡ്രങ്കൺ. അപ്പൊ my children drank milk, പാൽ കുടിച്ചു. My children will drink milk, എന്റെ കുട്ടികൾ പാൽ കുടിക്കും ഫ്യൂച്ചറിൽ. Clear? Drink, drank, will drink, present, past, future. Third form അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തേർഡ് ഫോം എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത്, നമ്മൾ ആ ലിങ്ക് കേട്ട് നിങ്ങളൊന്ന് പഠിക്കണം. ഓക്കെ, ഇനി ഈറ്റ്, ഡ്രിങ്ക് ഓർത്തിരിക്കേണ്ട വാക്ക്. അതേപോലെ പ്ലേ. പ്ലേ എന്ന് പറഞ്ഞാൽ എന്താ? കളിക്കുക. I play football, ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട്. I played football, ഞാൻ ഫുട്ബോൾ കളിച്ചു. I will play football, ഞാൻ ഫുട്ബോൾ കളിക്കും. പ്ലേ, പ്ലേഡ്, പ്ലേഡ് ആണ് വി ത്രീ. വി ത്രീ നമ്മളിവിടെ നോക്കുന്നില്ല. ഫ്യൂച്ചറിൽ വന്നപ്പോൾ will play. I play, I played, I will play. I eat, I ate, I will eat. She drink, she drank, she will drink. Sleep. The baby sleep well. The baby sleeps well. Baby ഒരാളാണ്, സ്ലീപ്സ് വെൽ. പിന്നെ എന്താണ്? The baby slept well, നന്നായിട്ട് ഉറങ്ങി. The baby will sleep. Sleep, slept, will sleep. ഓർത്തു വെക്കേണ്ട കാര്യം എന്താണ്? ഇത് പ്രസന്റ് ആണ്, പാസ്റ്റ് ആണ്, ഫ്യൂച്ചർ ആണ്. The baby sleep, the baby slept, the baby will sleep.
വേർബിന്റെ ആ ഒരു സ്ട്രക്ചർ എങ്ങനെ മാറുന്നത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ നമ്മൾ സ്ലീപ്പായി. ഇനി റൈറ്റ്, എഴുതുക. Write, wrote, written. Raghu writes a letter. Raghu wrote a letter. Raghu ഒരു ലെറ്റർ എഴുതി. Raghu will write a letter. Letter എഴുതും. Raghu writes, Raghu wrote, Raghu will write. Raghu എഴുതാറുണ്ട്, രഘു എഴുതി, രഘു എഴുതും. റൈറ്റ്, റോട്ട്, will write. വില്ലിന്റെ കൂടെ വേർബ് ഫസ്റ്റ് ഫോം. ടേക്ക്, എടുക്കുക. They take an umbrella. Our umbrella എടുക്കാറുണ്ട്. They took an umbrella. അവരൊരു അംബ്രല്ല എടുത്തു. They will take an umbrella. Our umbrella എടുക്കും, കൊട എടുക്കും. They take, they took, they will take. Present, past, future. Go, പോവുക. She goes to school. Goes. She went to the school. She will go to the school. Go, went, gone. She goes, she went, she will go. ഫ്യൂച്ചറിൽ വരുമ്പോൾ എന്താ? പോകും എന്ന് പറയാൻ വിൽ വരും. She goes, she went, she will go. Come, വരിക. Come, came, will come. Come, came. അതിന്റെ വി ത്രീ എന്ന് പറയുന്നത് കം തന്നെയാണ്. പക്ഷെ ഫ്യൂച്ചറിലാവുമ്പോൾ അത് എങ്ങനെയാവും? Will come എന്നായിട്ട് വരും. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ഈ പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എന്ന് പറഞ്ഞ് പോകും. പ്രസന്റ് പ്രസന്റ് പാസ്റ്റ്, ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ പ്രസന്റിൽ വേർബ് ഫസ്റ്റ് ഫോം ഓർത്തിരിക്കുക, പാസ്റ്റിൽ വേർബ് സെക്കൻഡ് ഫോം ഓർത്തിരിക്കുക, ഫ്യൂച്ചറിൽ വില്ലും വേർബിന്റെ ഫസ്റ്റ് ഫോമും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇനി കുറച്ച് ദിവസങ്ങൾ ഈ വേർബിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്യണം. കാരണം വേർബ് എന്ന് പറയുന്നത് തന്നെ കുറേ ടൈപ്പ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞപ്പം അപ്പൊ നിങ്ങൾ ചിന്തിച്ചു, what is third verb, അല്ലെ? എന്താണ് തേർഡ് വേർബ് നിങ്ങൾ ചിന്തിച്ചു അല്ലെ? കുറച്ചുകൂടി ഇംഗ്ലീഷ് അറിയുന്നവരാണ് എങ്കിൽ നിങ്ങൾ ചിന്തിച്ചു be form of the verb. അപ്പൊ അത് ഏതൊക്കെയാണ്?
എന്ന് നിങ്ങൾ ചിന്തിച്ചു. അപ്പൊ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ വേർബിനെ കുറിച്ചൊന്ന് പഠിക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ, ഞാനിപ്പോ പറഞ്ഞു ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ അവിടെ വിൽ, പക്ഷെ ഇതൊന്നും ഇല്ലാതെയും നമുക്ക് will future സംസാരിക്കാം പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വേർബുകൾ നിങ്ങളൊന്ന് കേട്ട് വെക്കുക. ഇതൊക്കെ നമുക്ക് ഉപയോഗ സ്ഥിരം സ്ഥിരം നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഇതല്ല. ഈ വേർബുകൾ നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, അല്ലെങ്കിൽ പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോ ഇന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, വേർബ് എന്താണെന്നൊന്ന് മനസ്സിലാക്കി എടുക്കുകയാണ്. അപ്പൊ ഞാൻ തന്ന ലിങ്കുകൾ നിങ്ങൾ പഠിക്കണം. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തുടക്കക്കാരാണ് എങ്കിൽ ഞാൻ തന്ന ലിങ്കുകൾ കൃത്യമായിട്ട് നിങ്ങൾ കേട്ട് പഠിക്കണം കേട്ടോ. അതേ രക്ഷയുള്ളൂ. അങ്ങ് തുടക്കം മുതലേ പഠിച്ചു വരവേ രക്ഷയുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ തേർഡ് ഫോം എങ്ങനെയാണെന്ന് പറയാ അറിയാതെ നിങ്ങൾ അതിനെ ഒഴിവാക്കി വെച്ച് പഠിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അതെല്ലാം എന്താണെന്നൊന്ന് കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി മറ്റ് നമ്മൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ തുടങ്ങി കേട്ടോ. ഇനി നമ്മൾ നവംബർ പത്താം തീയതി മുതൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് നവംബർ പത്താം തീയതി മുതൽ. ക്ലാസ്സിൻ്റെ ടൈം വരുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ക്ലാസ്സിൻ്റെ ടൈം വരുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ മാത്രം നവംബർ പത്താം തീയതി മുതൽ തുടങ്ങുകയാണ്. ക്ലാസ് ടൈം വരുന്നത് മോർണിംഗ് സെക്ഷൻ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന പണിയെല്ലാം തീർത്തിരിക്കുന്ന സ്ത്രീകൾക്ക് നമ്മുടെ ഗ്രൂപ്പ് സെക്ഷനിൽ ജോയിൻ ആകാം കേട്ടോ. ഇനി ഗ്രൂപ്പ് സെക്ഷനിൽ ജോയിൻ ആകാൻ മടിയുണ്ട് എങ്കിൽ നമ്മുടെ പേഴ്സണൽ സെക്ഷനിലാണെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ആകാൻ കഴിയുന്നതാണ്. അപ്പൊ എൻ്റെ നമ്പർ നിങ്ങൾക്ക് ഇവിടെ തരുന്നുണ്ട്. മടിച്ചിരിക്കാതെ നിങ്ങൾ വിളിക്കുക, പഠിക്കുക കേട്ടോ. പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രായമായല്ലോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി പ്രായത്തിൻ്റെ ഒരു ബാരിയർ ഇല്ല കേട്ടോ. സോ ഈ വാട്സപ്പിൽ ഈ നിങ്ങൾ വിളിക്കുക, മെസ്സേജ് അയക്കുക, ഞാൻ നോക്കി പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടെയൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ കാണാം. Thank you.